ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഗായ്സ്, ഇപ്പോൾ ഞാനൊരു അവധി അറിയിപ്പുമായിട്ടാണ് ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, നിങ്ങൾ തമ്മിലിൽ കണ്ട പോലെ തന്നെ ഇപ്പോൾ അവധി അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് നാളെ 31/07/2024 ബുധനാഴ്ച പത്തനംതിട്ട ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ഉൾപ്പെടെ അവിടുത്തെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്ത വന്നതിനെ തുടർന്നാണ് ഗൈസ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണ് അവധി വന്നിരിക്കുന്നത്. എന്നാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലും എല്ലാ ജില്ലകളിലും തന്നെ അവധി വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതിന് മുൻഗണനയിൽ നിൽക്കുന്നത് റെഡ് അലേർട്ടുള്ള ജില്ലകളിലാണ്. അപ്പോൾ ഇനിയും റെഡ് അലേർട്ടുള്ള ജില്ലകളിൽ അവധി വരുമ്പോൾ അതെല്ലാം നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതിരിക്കുക. എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. നിങ്ങളുടെ അവിടെ സ്ഥലത്തെ മഴയുടെ തീവ്രത എങ്ങനെയാണെന്ന് കൂടി കമൻറ്റ് ചെയ്തേക്കുക. നന്ദി.